അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഞാനിടുന്ന ഓരോ വീഡിയോൻ്റെ താഴെയും ഇത്ത ദുആ ചെയ്യണം, ഒരുപാട് പ്രശ്നത്തിലാണ്, ഒരുപാട് ദുഃഖങ്ങളുണ്ട് മനസ്സിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമൻ്റ് ഇടാറുണ്ട്. അതൊക്കെ കാണാറുമുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുമുണ്ട്. അപ്പം ഓരോരുത്തരുടെ പേര് ഞാനിവിടെ പറയുന്നില്ല. ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അതിലുണ്ട്, അറിയാത്തവരും വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും ദുആ ചെയ്യാറുമുണ്ട് കേട്ടോ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും നീക്കി സലാമത്ത് നൽകട്ടെ. എന്ത് വിഷമമാണോ അവരുടെ മനസ്സിലുള്ളത് അവർക്ക് മാത്രമേ അത് അറിയുകയുള്ളൂ, അല്ലേ? നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എല്ലാ പ്രശ്നവും വിഷമവും നീക്കി സലാമത്താവാൻ. അതുപോലെ എല്ലാവരുടെയും ഹലാലായ കാര്യങ്ങൾ ഹാസിലാക്കി റബ്ബ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് ചൊല്ലിയപ്പോൾ ഫലം കിട്ടിയൊരു ദിക്റിനെ കുറിച്ചാണ്. ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് 7 ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ ദിവസം ചൊല്ലിയപ്പോഴേക്കും ഇതിനുള്ള ഉത്തരം കിട്ടി. കാരണം ആത്മാർത്ഥതയോട് കൂടിയിട്ട് അത്രക്കും പ്രയാസം അനുഭവിച്ചു കൊണ്ട് ചൊല്ലിയപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിന് ഉത്തരം കിട്ടിയ ഒരു ദിക്റാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പ്രയാസം അനുഭവിക്കുന്ന എൻ്റെ കൂട്ടുകാർ, എൻ്റെ ഉമ്മമാർ, ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇത് ചൊല്ലിക്കോളി. ആത്മാർത്ഥമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. എല്ലാവർക്കും അറിയുന്ന, ആരും കേൾക്കാത്ത ദിക്റൊന്നുമല്ല. എല്ലാവരും ഒരുപാട് കഥയിലൂടെയൊക്കെ കേട്ട ഒരു ദിക്റാണിത്. എല്ലാവരും പഠിച്ച ഒരു ദിക്റുമാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് ചെല്ലുക. ഞാൻ 7 ദിവസം ചെല്ലാൻ നേർച്ച വെച്ചതായിരുന്നു ഇത്. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ പിറ്റത്തെ ദിവസമാവുമ്പോഴേക്കും എനിക്ക് ഇതിനുള്ള ഉത്തരം അൽഹംദുലില്ലാ കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രക്കും പ്രയാസപ്പെട്ടിട്ടാണ് ഇത് ചൊല്ലിയത്, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ഉത്തരം കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് എന്നൊക്കെ ഒന്ന് ഇൻഷാ അല്ലാ നോക്കാം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന സയ്യിദ്ന യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് ചൊല്ലിയ ദിക്റാണിത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നിങ്ങനെ ഞാൻ ഒരൊറ്റ ദിവസം ചൊല്ലിയപ്പോഴേക്കും എനിക്ക് ഉത്തരം കിട്ടിയ ദിക്റാണിത്. അപ്പോൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ വന്നത്. ഒരു ദിവസം കൊണ്ട് ഇത് ചൊല്ലിയപ്പോൾ എല്ലാം ഫലം കിട്ടിയിട്ടുണ്ട്. വളരെ മഹത്വമുള്ള ഒരു ദിക്റാണിത്. എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഈ ദിക്റിൻ്റെ ശ്രേഷ്ഠതകളും ഇതിൻ്റെ പിറകിലുള്ള കഥകളും ചരിത്രങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ? നമ്മൾ ഓരോ പ്രഭാഷണമൊക്കെ കേൾക്കാൻ പോകുന്ന സമയത്തും അതുപോലെ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ച ഒരു കാര്യമാണിത് അല്ലേ? അറിയാത്തവർ ആരും ഉണ്ടാവില്ല. അപ്പം അത്രക്കും ഫലമുള്ള ഒരു ദിക്റുമാണിത് അല്ലേ? ചൊല്ലിയപ്പോൾ പെട്ടെന്ന് ഫലം എല്ലാവർക്കും കിട്ടുന്ന ഒരു ദിക്റും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളും ഞാൻ ഈ പറയുന്നത് പോലെ ചൊല്ലുക. ഞാൻ ചൊല്ലിയ പോലെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ചൊല്ലിയ കണക്കുമാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുമുണ്ട്, ഞാൻ ചൊല്ലുന്നതിൻ്റെ കണക്കും ഒരു എത്ര എണ്ണമാണ് ഞാൻ ചൊല്ലുന്നത് അതിൻ്റെ ഒരു കണക്കിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുള്ളത്. അല്ലാതെ അപ്പം ഞാനിത് എനിക്ക് ചൊല്ലിയ എണ്ണത്തിനെ കുറിച്ചാണ് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പം ഒരു മുസ്ലിമായ ഒരാൾ ഈ ഒരു ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ് എന്നാണ്. ഞാൻ ഇതിൻ്റെ ചരിത്രമൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറയാറുണ്ട്. ഞാൻ ഒരുപാട് ചരിത്ര പുസ്തകങ്ങൾ വാങ്ങി വായിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുത്ത് റസൂലിൻ്റെ ചരിത്ര പുസ്തകം, അതുപോലെ നമ്മുടെ നബിമാരെ ചരിത്ര പുസ്തകം, അങ്ങനെയൊക്കെ ചരിത്ര പുസ്തകം ഇഷ്ടംപോലെ ഞാൻ വാങ്ങി വായിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ ചൊല്ലാറുള്ള ഓരോ ദിക്റുകളെ കുറിച്ചാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ചൊല്ലിയ ഒരു രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് കേട്ട് നമ്മുടെ കൂട്ടത്തിൽ, ഇത് കേട്ടിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് വിഷമമുള്ളവരുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം, ഇത്ത ദുആ ചെയ്യണം, വല്ലാത്ത പ്രയാസത്തിലാണ്, ഇത്താൻ്റെ നമ്പറൊന്ന് തരുമോ ഒക്കെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നിങ്ങളിത് ചൊല്ലിക്കോളൂ. ഈ ദിക്റിനെ ഞാൻ ചൊല്ലിയത് 1000 തവണയാണ്. ഞാൻ 7 ദിവസം 1000 തവണ ചൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഇത് ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഒറ്റ ദിവസം ചൊല്ലിയപ്പോഴേക്കും പിന്നെ ഞാൻ ആ 7 ദിവസം ഞാൻ നേർച്ച വെച്ചതല്ലേ, അപ്പം ഞാൻ ആ 7 ദിവസവും ഇത് ചൊല്ലി തീർത്തിട്ടുമുണ്ട്. അത്രക്കും ഫലമുള്ള, എനിക്ക് മാത്രം കിട്ടിയതല്ല ഞാൻ പറയുന്നത്, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. നമ്മൾക്ക് തന്നെ അറിയാം ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയവരുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിക്റ് കൊണ്ട് എല്ലാ പ്രശ്നവും നമ്മുടെ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ തീരും. ഞാൻ ഒന്നുകൂടി നിങ്ങളോട് പറയുന്നത്, ആത്മാർത്ഥമായിട്ട് നിങ്ങളിത് ചൊല്ലണം. കാരണം നമ്മളെ മനസ്സിൽ വേറെന്തോ വിഷമോ പ്രയാസമോ വേറെന്തോ, നമ്മൾ ചൊല്ലുന്ന വിഷമമായിരിക്കില്ല മനസ്സിൽ, വേറെന്തോ ചിന്തയായിരിക്കും. ആ ഒരു ചിന്ത വെച്ചല്ലാതെ നമ്മൾ എന്തിനാണോ ഇത് ചൊല്ലുന്നത് ആ ഒരു ചിന്ത മനസ്സിൽ കൊണ്ടുവരിക. എന്ത് പ്രയാസത്തിനാണ് നിങ്ങൾ ഇത് ചൊല്ലുന്നത് ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ വരട്ടെ ഇത് ചൊല്ലുമ്പോൾ. അപ്പം കണ്ടുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, അത് ഉറപ്പാണ്. ഞാനിത് ചൊല്ലിയത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു. അങ്ങനെയാണ് ഞാൻ നേർച്ച വെച്ചത്. കാരണം എനിക്ക് ടൈം ആ ഒരു സമയത്താണ് കൂടുതൽ കിട്ടൽ. അല്ലെങ്കിൽ പിന്നെ ളുഹറിൻ്റെ ശേഷമൊക്കെ നമ്മുടെ മക്കളൊക്കെ ഉണ്ടാവും, സംസാരവും അതിൻ്റെ ഇടയിൽ ചൊല്ലുന്നത് റാഹത്തല്ലല്ലോ. അപ്പം ഞാൻ കൂടുതലും തഹജ്ജുദിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം, അങ്ങനെയാണ് ഞാൻ ളുഹറിൻ്റെ ശേഷം അസറിൻ്റെ ശേഷം ഒന്നും അങ്ങനെ ചൊല്ലാറില്ല. കാരണം ആ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കേണ്ടി വരും. അപ്പോൾ അതിനൊരു റാഹത്തില്ലല്ലോ, നമുക്ക് തന്നെ ഒരു സുഖം കിട്ടില്ല ചൊല്ലിയാൽ.
അപ്പോൾ ഞാൻ എല്ലാ സുബൈൻ്റെ ശേഷവും ഞാൻ 1000 തവണ നേർച്ച വെക്കുന്നു എന്ന് നേർച്ച വിളിച്ചിട്ടാണ് ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഒരു സുബൈ കഴിഞ്ഞ് പിറ്റത്തെ സുബൈ ആവുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ഇതിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് എൻ്റെ ഭർത്താവിനോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ആ ഒരു കാര്യം നടന്നു എന്ന്. നമുക്ക് അങ്ങനെയൊക്കെ നടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണല്ലോ, ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ അത്രക്കും എനിക്ക് സന്തോഷം കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ എത്രയോ ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു 4 യാസീൻ ഓതുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഒരുപാട് പേര് വന്ന് കമൻ്റ് ഇടുന്നുണ്ട്, ഇത്ത എൻ്റെ ആഗ്രഹം സാധിച്ചു, ഞാൻ നേർച്ച വെച്ച് ഓതിയിട്ടുണ്ടായിരുന്നു, ഇത്ത പറഞ്ഞതുപോലെ ചെയ്ത് എനിക്കും എൻ്റെ ആഗ്രഹം സാധിച്ചു, അൽഹംദുലില്ലാ എന്നൊക്കെ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ഒരാൾക്ക് അത് കിട്ടിയല്ലോ, അങ്ങനെ കിട്ടണമെന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഇതും നിങ്ങൾ ചൊല്ലി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരാഗ്രഹം സാധിക്കും. കാരണം ഇത് വലിയ റിസ്ക് ഇല്ലല്ലോ, പെട്ടെന്ന് ചൊല്ലി തീർക്കുക അല്ലേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അങ്ങനെ തന്നെ ചൊല്ലണം കേട്ടോ. അല്ലാതെ ഇങ്ങനെയല്ല, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി എന്ന സ്പീഡിലല്ലാതെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അങ്ങനെ തന്നെ സാവധാനത്തിൽ ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ ടെൻഷൻ, എന്ത് പ്രശ്നത്തിനാണോ എന്ത് ബുദ്ധിമുട്ടാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, പ്രയാസങ്ങൾ മാറാനുള്ള ഒരു പരിഹാരമാണിത്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ കേട്ടതുപോലെ നല്ല ആത്മാർത്ഥമായിട്ട് എനിക്ക് ഉത്തരം കിട്ടും എന്ന ആ ഒരു വിശ്വാസം മനസ്സിലുണ്ടാവണം. അല്ലാതെ വിശ്വാസമില്ലാതെ തഖ്വയില്ലാതെ ചൊല്ലിയിട്ട് ഉറപ്പ് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല. അത് പരിപൂർണ ഉറപ്പാണ്. നമുക്ക് മനസ്സിൽ വേറെ ഒന്നും ചെല്ലുന്നതും വേറെ ഒന്നുമായാൽ തീരെ ഇതിനെ ഒന്നും ഫലമുണ്ടാവില്ല. അപ്പം നിങ്ങളിത് ചൊല്ലിയിട്ടും കാര്യമില്ല. അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം ഈ പറയുന്നതൊക്കെ നിങ്ങൾ ചെയ്യാൻ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത് സുബഹി 7 ദിവസം സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഞാനിത് 1000 തവണ നേർച്ച വെക്കുന്നു എന്ന് നേർച്ച വെച്ചത്. നേർച്ച വെക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ മനസ്സിൽ ഇങ്ങനെ നമ്മൾ 7 ദിവസം ഞാൻ എല്ലാ 7 ദിവസവും ഞാനിത് ചൊല്ലുമെന്ന് മനസ്സിൽ വെച്ചു. അതിന് ശേഷം ഒരു ദിവസമാണ് ഞാൻ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒരൊറ്റ ദിവസമാണ് ഞാനിത് ചൊല്ലിയത്. ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഒരു വ്യാഴാഴ്ച.
പിറ്റത്തെ സുബഹയാവുമ്പോഴേക്കും എൻ്റെ കാര്യം സാധിച്ചു. എന്നാലും ഞാനിത് ആ പറഞ്ഞതിനനുസരിച്ച് 7 ദിവസം ഞാനിത് ചൊല്ലി തീർത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ചൊല്ലി തീർക്കുകയും ചെയ്യാം. നമുക്കൊരു നിസ്കാരമാല എടുത്താൽ 100 മണിയുള്ളൊരു നിസ്കാരമാല എടുത്താൽ 10 പ്രാവശ്യം ചൊല്ലിയാൽ 1000 ആയില്ലേ, പെട്ടെന്ന് കഴിയും. അപ്പം നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, സംസാരിക്കാതെ ആയിരിക്കും പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടാൻ നല്ലത്. ആരോടും സംസാരിക്കണ്ട. അതാണ് ഞാൻ ആ ഒരു സുബൈൻ്റെ സമയം തന്നെ ഇതിനൊക്കെ കണ്ടെത്താറുള്ളത്. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞൊരു വീഡിയോയുമുണ്ട്, യാസീൻ ഓതുന്നത് 4 തവണ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് യാസീൻ ഓതിയിട്ട് ഫലം കിട്ടി. ഒരുപാട് പേർ കമൻറ്റ് പോയി നോക്കിയാൽ അറിയാം, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും സംസാരിക്കാതെ, അത് 4 യാസീനും ഓതി തീരുന്നത് വരെ സംസാരത്തിൽ ഏർപ്പെടരുതെന്ന്. അതെന്താ കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടും. നമ്മുടെ സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ തെറ്റിയില്ലേ, വേറെ ആളെ അടുത്ത് ശ്രദ്ധ പോവും. അതുകൊണ്ട് സുബഹി നമ്മൾക്ക് മക്കളും ഒന്നുമില്ലാതെ ഒരു സമയം നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ടൈം നിങ്ങൾക്കല്ലേ അറിയാം, എപ്പോഴാണ് നിങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യം, ഒരു സമയം എപ്പോഴാണ് എന്ന് വെച്ചാൽ ആ ഒരു സമയം നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു സമയത്ത് ഓതുക കേട്ടോ. അപ്പം ഇനി നീട്ടിക്കൊണ്ട് പോയില്ല. അപ്പം തോനെ പറഞ്ഞാൽ ഈ ദിക്റിനാണ് പ്രാധാന്യം ഇതിൽ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസാരമായി പോകും കൂടുതൽ. അപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 1000 തവണ 7 ദിവസം എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും. അപ്പം ഞാൻ സുബഹി നിസ്കരിച്ച ഉടനെ തന്നെ നമ്മൾ സാധാരണ ചൊല്ലുന്ന തസ്ബീയും ദിക്റും സലാത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് കൊണ്ട് അല്ല ഞാൻ നേർച്ച വെച്ചത്. സുബഹി നിസ്കാരത്തിന് ശേഷം ആരുമില്ലാത്തൊരു സമയം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ചൊല്ലുക. 7 ദിവസം തുടർച്ചയായിട്ട് തുടരെ പോരണം കേട്ടോ. ഇന്നിപ്പോൾ സുബഹിക്ക് അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് പിറ്റത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ കാര്യം സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്കത് സാധിച്ചില്ല, പിറ്റേ ഒരു ദിവസം കൊണ്ട് തന്നെ ചിലപ്പം സാധിച്ചില്ല എന്ന് വരും. അപ്പോൾ പിറ്റത്തെ ദിവസം നിങ്ങൾ ആ കറക്റ്റിൽ പോരണം. ഇന്നിപ്പം സുബൈക്ക് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ചൊല്ലിന്ന് വെക്കുക, ഇനി നാളത്തെ സുബൈ അങ്ങനെ കറക്റ്റായിട്ട് ഈ ദിവസം. ഇനി അത് തെറ്റിപ്പോയാൽ വീണ്ടും അടുത്ത ദിവസം നിങ്ങൾ തുടങ്ങണം. അത് രണ്ടാമത്തെ ദിവസമാവില്ല, ഫസ്റ്റ് ദിവസം തൊട്ട് പിന്നെ തുടങ്ങണം. കാരണം വഴിക്ക് വഴിയായിട്ട് പോരണം, അങ്ങനെ ചെല്ലണം. അതിനാണ് ഏറ്റവും നമുക്ക് മഹത്വം കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സുബഹി നിസ്കാരത്തിന് ശേഷം 1000 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ പവിത്രമായിട്ടുള്ള ഈ മൂർച്ചം കൂടിയ ഈ ഒരു ദിക്ർ നമുക്ക് ഒരുപാട് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണ്. അതുകൊണ്ട് എല്ലാ 7 ദിവസം നേർച്ച വെക്കുക. ഞാൻ എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ 7 ദിവസം തുടരെയായിട്ട് 1000 തവണ ഞാൻ ചൊല്ലാൻ നേർച്ച വെക്കുന്നു. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം, ഇന്നാലിന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരിടുന്ന നിങ്ങളുടെ ആ പ്രയാസം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. എൻ്റെ പ്രയാസം എനിക്കറിയാം, നിങ്ങളുടെ പ്രയാസം നിങ്ങൾക്കറിയും.
അതുകൊണ്ട് ആ ഒരു പ്രയാസം റബ്ബെ തീരാനാണ് ഞാൻ ഇത് നേർച്ച വെച്ച് ഓതുന്നത്. എൻ്റെ മോളെ കല്യാണം ശരിയാവാനാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ജോലി ശരിയാവണം റബ്ബെ, ഞാൻ ഇത് ഓതി കഴിയുന്നതിൻ്റെ മുന്നേ, ഇത് ചൊല്ലിക്കഴിയുന്നതിൻ്റെ മുന്നേ, അല്ലെങ്കിൽ എന്ത് പ്രശ്നമാണോ, എന്ത് ഇടങ്ങേറാണോ, എന്ത് പ്രയാസമാണോ, ആരോടെങ്കിലും ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ടോ, ആരോടെങ്കിലും വിഷമം സഹിക്കുന്നുണ്ടോ, അതൊക്കെ ഹലാലായ കാര്യം മാത്രം കേട്ടോ. ഹറാമിലേക്ക് ഇത് നിങ്ങളൊരിക്കലും ഇതിനു വേണ്ടി ഇത് ചെയ്യരുത്, അതെനിക്കിഷ്ടവുമല്ല. ഹറാമിൻ്റെ കാര്യത്തിന് വേണ്ടി ഈ ഇങ്ങനത്തെ യാതൊരു സംഭവവും നമ്മൾ കൂട്ടിക്കുഴക്കരുത്. ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളിത് ഉപയോഗിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ഹലാലായ എന്ത് കാര്യമാണോ ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിത് ധൈര്യമായിട്ട് ഇത് ഈ പറയുന്ന കോലത്തിൽ 1000 തവണ 7 ദിവസം, മനസ്സിലായില്ലേ? 1000 തവണ 7 ദിവസം നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും സഫലമാവും. അള്ളാഹു നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം തീർത്ത് തരും. നിങ്ങളെ ആഗ്രഹം അള്ളാഹു നടത്തി തരും. വിവാഹകാര്യമാണോ, വിവാഹം ശരിയായി കിട്ടും. എന്ത് കാര്യമാണെങ്കിലും അത് ശരിയായി കിട്ടും. ഇനിയിപ്പം അഥവാ നിങ്ങൾക്ക് 7 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ഒരു 7 ദിവസം തന്നെ വീണ്ടും ചെയ്ത് നോക്കുക. 7 ദിവസം തന്നെ അതേ സുബൈ സമയം തന്നെ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ആരും സംസാരിക്കാനില്ലാത്തൊരു സമയം നിങ്ങൾ കണ്ടെത്തുക. തഹജ്ജുദിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല, നമ്മുടെ ദിക്റിൻ്റെ ആ ഒരു ഇത് പോയി പോവും. ദിക്റിനാണ് ഞാനിപ്പോൾ ഇവിടെ പ്രാധാന്യം കൊടുത്ത് നിങ്ങളോട് സംസാരിക്കുന്നത്. ദിക്റിൻ്റെ മഹത്വമാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കട്ടോ, ദുആ വസിയത്തോടെ.